الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആൾക്കാർ രോഗികളായി കഴിയുന്നവരുണ്ട്. അല്ലാഹു പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, സഹോദരി സഹോദരന്മാർ, ഉസ്താദന്മാരടക്കം അല്ലാഹു അവർക്കെല്ലാം മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം നമ്മുടെ ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാകുന്ന കാരണങ്ങളാണ്. നമ്മുടെ ജോലിയിലാണെങ്കിലും നമ്മുടെ ഏത് തൊഴിലിലാണെങ്കിലും അതിൽ ബറക്കത്തുണ്ടാകണമെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ സൂക്ഷിക്കാനുണ്ട്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമായ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ നമ്മളെ പഠിപ്പിച്ച കാര്യങ്ങളാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറി നിങ്ങൾ ചെയ്യുന്ന ജോലിയിലും തൊഴിലിലും നിങ്ങളുടെ ഭക്ഷണത്തിലുമെല്ലാം അല്ലാഹു വല്ലാതെ ബറക്കത്ത് ചെയ്യും എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. നോക്കാം, വിശുദ്ധമായ ഖുർആനിൽ ഒന്നാമതായി പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങളുടെ ഭക്ഷണത്തിൽ ബറക്കത്ത് കിട്ടാനുള്ള, തൊഴിലൊക്കെ അഭിവൃദ്ധി കിട്ടാനും ഖൈറ് കിട്ടാനും ഒക്കെയുള്ള ഒന്നാമത്തെ കാര്യം തഖ്വല്ലാഹി അസ്സ വജൽ വ തവക്കുലു അലൈഹി. അള്ളാഹുവിന്റെ മേൽ നിങ്ങൾ ഭരമേൽപ്പിക്കുകയും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യലാണ് ഒന്നാമത്തെ കാര്യം. റിസ്കിൽ ബറക്കത്തുണ്ടാകാനുള്ള കാരണങ്ങളിൽ ഒന്നാമത്തത് അത്തഖ്വല്ലാഹു അസ്സ വജല്ല വ തവക്കുലു അലൈഹി. അള്ളാഹുവിനെ തവക്കുൽ ചെയ്യുക. നമ്മുടെ കാര്യങ്ങളൊക്കെ തവക്കൽതു അലല്ലാഹ്. ചില ആൾക്കാർ പറയുന്നത് കേൾക്കാം, തവക്കൽതു അലല്ലാഹ് അല്ലേ? ഈമാനുള്ള ആൾക്കാർ അങ്ങനെ പറയുന്നത്, തവക്കൽതു അലല്ലാഹ്, ഞാൻ അള്ളാഹുവിനെ ഭരമേൽപ്പിച്ചു. വലിയ ചരിത്രങ്ങളുണ്ട് അള്ളാഹുവിനെ ഭരമേൽപ്പിച്ചു പോയതിന്റെ വലിയ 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 ചരിത്രങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ ഭരമേൽപ്പിച്ചതിന്റെ പേരിൽ അള്ളാഹു തആല ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയ ചരിത്രങ്ങളുണ്ട്. സമയം നീണ്ടുപോകുമോ എന്ന് ഭയന്നിട്ട് ഞാനതിവിടെ പറയാത്തതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, മരുഭൂമിയിൽ വിശ്രമിച്ചു കൊണ്ടിരുന്നൊരു അറബിയായ മനുഷ്യൻ അദ്ദേഹത്തിന്റെ ഒട്ടകം നഷ്ടപ്പെട്ടു പോകുമ്പോ ആ ഒട്ടകത്തെ തിരിച്ചു ലഭിക്കുന്നത് പോലും തവക്കൽതു അലല്ലാ എന്ന് പറയുന്ന ആ ഒരു തവക്കുലിന്റെ, അള്ളാഹുവിനോട് ഭരമേൽപ്പിച്ചതിന്റെ വലിയ ഒരു റിസൾട്ടാണ്, പ്രതിഫലമാണ് അന്ന് അദ്ദേഹം അവിടെ അനുഭവിച്ചത്. അങ്ങനെ ഒരുപാട് നിരവധി അനവധി ചരിത്രങ്ങളുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ, നമ്മുടെ ജോലിയിൽ, നമ്മുടെ തൊഴിലിൽ, നമ്മുടെ മാർഗത്തില്, നമ്മുടെ കച്ചവടങ്ങളില് ബറക്കത്ത് കിട്ടാനുള്ള ഒന്നാമത്തെ കാര്യം തഖ്വല്ലാഹ്, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ഒളിച്ചും പാത്തും ജീവിക്കാനല്ല പറഞ്ഞത്. നല്ലതുപോലെ ഇബാദത്തെടുക്കണം, ഇസ്തിഗ്ഫാറുകൾ ചൊല്ലണം, അള്ളാഹുവിലേക്ക് അടുക്കാൻ നമ്മൾ ശ്രമിക്കണം. വതവക്കുലു അലൈഹി, അള്ളാഹുവിന്റെ മേൽ നിങ്ങളെ ഭരമേൽപ്പിക്കണം. മഹാനായ മുഹിദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ ഓടി വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ കപ്പല് മുങ്ങിപ്പോയിട്ടുണ്ട്, നിങ്ങളുടെ കപ്പല് മുങ്ങിപ്പോയി. ആ സമയത്ത് അവിടുന്ന് മഹാനബറുകൾ പറഞ്ഞത് അൽഹംദുലില്ലാ എന്നാണ്. രണ്ടാമത് വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ കപ്പലല്ല, വേറെ ആളുടെ കപ്പലാ മുങ്ങിപ്പോയിട്ടുള്ളത്. അപ്പോഴും അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. അപ്പോ അള്ളാഹുവിനെ തവക്കുൽ ഏൽപ്പിച്ചുകൊണ്ടുള്ള ഇരുത്തമാണത്. അള്ളാഹുവിനെ തവക്കുൽ ഏൽപ്പിച്ചുകൊണ്ടിരുന്ന ഇരുത്തത്തില് അള്ളാഹു അറിയാതൊരു കാര്യങ്ങളും ഇവിടെ സംഭവിക്കില്ല, എനിക്കുണ്ടാവില്ല. ഇനി അങ്ങനെ ഉണ്ടായാൽ തന്നെ അൽഹംദുലില്ലാ, ഇത്രയും നാളും അള്ളാഹു എനിക്ക് അനുഗ്രഹം ചെയ്തല്ലോ, അത് മതി. ഇത്രയും അങ്ങനെ ചിന്തിക്കുന്നവർ വളരെ കുറവാണ്. എങ്ങനെ? ഇത്രയും നാളും അള്ളാഹു എന്നെ സൂക്ഷിച്ചില്ലേ, എനിക്ക് അള്ളാഹു അനുഗ്രഹം ചെയ്തില്ലേ എന്ന് ചിന്തിക്കുന്നവർ വളരെ കുറവാണ്. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഭാര്യ ചോദിച്ചു, നബിയെ, നിങ്ങളുടെ ഈ രോഗം കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, ജനങ്ങളെല്ലാവരും അകന്നു പോകുന്നു, അത്രത്തോളം മാരകമായ രോഗമല്ലേ, എല്ലാവരും അങ്ങയിൽ നിന്ന് അകന്നുപോയി. അതുകൊണ്ട് അള്ളാഹുവിന്റെ നബിയല്ലേ, ഒന്ന് ചോദിച്ചാ പോരെ, അള്ളാഹു ശിഫയാക്കി തരില്ലേ? അയ്യൂബ് നബി അലൈഹി സ്വലാം ഭാര്യയോട് പറഞ്ഞത്, മോളെ, ഇത്രയും വർഷക്കാലം അള്ളാഹു എനിക്ക് അനുഗ്രഹം ചെയ്തു, എനിക്ക് സമ്പത്ത് തന്നു, എനിക്ക് ഇവിടുത്തെ വലിയ കോടീശ്വരനാ ഞാൻ, എല്ലാമായിരുന്നു. ആ സമയത്ത് നീ എൻ്റെ അടുക്ക ചോദിച്ചില്ലല്ലോ, എന്തിനാ അള്ളാഹു ഇത്രയും സമ്പത്ത് നമുക്ക് തന്നത് എന്ന് നീ ഇതുവരെയ്ക്കും ചോദിച്ചോ? ഇല്ല. അതുകൊണ്ട് ഇതും നമുക്ക് ചോദിക്കാൻ യാതൊരു അവകാശവും ഇല്ല എന്ന് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭാര്യയോട് പറയാണ്.
എന്റെ പ്രിയപ്പെട്ട മനസ്സിലാക്കണം, അള്ളാഹുമായിട്ടുള്ള അടുപ്പമാണത്. അതുകൊണ്ട് തന്നെ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രോഗങ്ങളെ അള്ളാഹു ശിഫയാക്കി കൊടുക്കുകയും അള്ളാഹു പരീക്ഷണമാക്കിക്കൊണ്ട് നശിപ്പിച്ചു പോയ എല്ലാ വസ്തുക്കളെയും മക്കളെയും ഭാര്യയും കുടുംബത്തെയും അവിടുത്തെ എല്ലാ പ്രതാപവും അള്ളാഹു തിരിച്ചു കൊടുത്തു എന്നാണ് ചരിത്രം. അപ്പൊ ആ തവക്കുലിന്റെ, അള്ളാഹുവിലേക്കുള്ള ആ തവക്കുലിന്റെ വലിയൊരു കാര്യമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ അവിടെ നമ്മൾ ആ ചരിത്രത്തിൽ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചരിത്രങ്ങൾ പഠിക്കണം. നബിമാരുടെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോഴാണ് ആ തവക്കുൽ നമുക്ക് മനസ്സിലാകുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോഴും മകനെ അറക്കാൻ വേണ്ടിയിട്ട് പോയപ്പോഴും എല്ലാം തവക്കുലാൻ. അള്ളാഹുവാണ്, അള്ളാഹു പറഞ്ഞിട്ടുണ്ടോ ഞാൻ ചെയ്യും, അള്ളാഹുവിന് വേണ്ടി ഞാൻ ചെയ്യും. കാരണം അള്ളാഹു ആണല്ലോ ഇതിനെ നിയന്ത്രിക്കുന്നത്. അള്ളാഹു നിയന്ത്രിക്കുന്നിടത്ത് അള്ളാഹു പറയുന്നത് പോലെ നമ്മൾ ചെയ്യണം. ഒരു വാഹനത്തിൽ നമ്മൾ കയറിയാൽ ആ വാഹനത്തിന്റെ ഡ്രൈവർ എന്താ പറയുന്നത്, അല്ലെങ്കിൽ ആ വാഹനവുമായി ബന്ധപ്പെട്ട ആൾക്കാരെന്താണ് പറയുന്നത്, അവർ പറയുന്ന നിയമം നമ്മൾ അനുസരിക്കണം, അല്ലേ? ഇല്ലെങ്കിൽ എന്താ, അവിടെ പല അപകടങ്ങളും സംഭവിച്ചേക്കാം എന്നതുപോലെ ഈ ദുനിയാവ് നിയന്ത്രിക്കുകയും ഈ ദുനിയാവിനെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ പറയുന്ന നിയമങ്ങൾ നമ്മൾ അനുസരിക്കണം. ആ അള്ളാഹുവിനെയാണ് നമ്മൾ ഇഷ്ടപ്പെടേണ്ടത്, അള്ളാഹുവിനോടാണ് നമ്മൾ തവക്കുൽ ചെയ്യേണ്ടത്. അതില്ലാത്തതിന്റെ പേരിലാണ് ഇന്ന് നമ്മൾ പല മുസീബത്തുകളും പല പ്രശ്നങ്ങളും നമ്മൾ ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം എൻ്റെ പ്രിയപ്പെട്ടവരെ. അപ്പോ നമ്മുടെ റിസ്കിൽ ബറക്കത്ത് കിട്ടാനുള്ള ഒന്നാമത്തെ കാര്യം അള്ളാഹുവിലേക്ക് തഖ്വ നടത്തലാണ്. നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹുവിനോട് തഖ്വയുണ്ടാകലും തവക്കുലുണ്ടാകലുമാണ്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞതെന്താണ്? വമൈ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ. കണ്ടോ, അള്ളാഹുവിനെ നിങ്ങൾ തഖ്വ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് മഖ്റജ് തുറന്നു തരുന്നതാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും അവിടുത്തതായ ഉമ്മത്തും അതാ ഓടുകയാണ്. ഫിർഔനിനെ പേടിച്ചുകൊണ്ട് ഓടി കടലിന്റെ തീരത്ത് വന്നു. ഇനി പോകാൻ സ്ഥലമില്ല, വഴിയില്ല. അവിടുന്ന് ജനങ്ങൾ മുഴുവനും പരിഭ്രാന്തരായി. അവർ വന്നുകൊണ്ട് മൂസാ നബിയോട് ചോദിക്കുന്നു, നബിയെ, മുന്നിൽ മുഴുവനും കടലാണ്, നമുക്ക് പോകാൻ കഴിയില്ല. പിന്നിൽ കൂടി ഫിർഔനും കടന്നു വരുന്നുണ്ടല്ലോ, അവര് വന്നാ നമ്മളെ കൊല്ലും. ഈ പുഴയിലേക്കല്ലെങ്കിൽ ഈ കടലിലേക്ക് നമ്മൾ ചാടിയാൽ ഇവിടെയും നമുക്ക് മരണമുറപ്പാട്, എന്നായാലും മരണമുറപ്പാണല്ലോ എന്ന് അതാ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് തന്റെ ജനങ്ങൾ പറഞ്ഞപ്പോ മൂസാ നബി അവിടുന്ന് പറഞ്ഞത്, ജനങ്ങളോട് പറഞ്ഞത്, അള്ളാഹുവാണ് നമ്മളെ ഇവിടെ എത്തിച്ചെങ്കിൽ അള്ളാഹു നമുക്കൊരു മഖ്റജ് തുറന്നു തരുന്നതാണ് എന്ന് സയ്യിദനാ കലീമുല്ലാഹി മൂസാ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് തന്റെ ജനങ്ങളോട് പറയാൻ, അള്ളാഹുവാണ് നമ്മളെ ഇവിടെ എത്തിച്ചെങ്കിൽ അള്ളാഹു നമുക്കൊരു മഖ്റജ് തുറന്നു തരുന്നതാണ്. അതാണ് ഇവിടെ പറഞ്ഞത്, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ. അള്ളാഹുവിനെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവിനെ തഖ്വ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു അതാ ഒരു മഖ്റജ് നമുക്ക് തുറന്നു തരികയാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പോകാനും വഴിയില്ല. ജീവിതത്തിൽ മുഴുവൻ അള്ളാഹുവെ മുമ്പിൽ ഭയങ്കരമാകുന്ന കടലാണ്, പിന്നിൽ ഫിർഔനാണ്. അവിടുത്തെ പരിവാരങ്ങളെ വലിയ ആയുധങ്ങളുമായിട്ട് നശിപ്പിക്കാൻ വേണ്ടി കടന്നു വരികയാണ്. ഫിർഔനിന്റെയും കടലിന്റെയും നടക്ക് ഒരു വഴിയുമില്ലാതിരിക്കുന്ന സമയത്ത് അള്ളാഹു അതാ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുന്ന, മൂസാ നബിയേ, അവിടുത്തെ വടി കൊണ്ടതാ കടലിലേക്കടിച്ചോ. ഒരു മഖ്റജ് അവിടെ ഉണ്ടാക്കുകയാണ്, ഒരു പാത, ഒരു വഴി, ഒരു മാർഗം അള്ളാഹുവിടെ സൃഷ്ടിക്കുകയാണ്. വടിയെടുത്തടിച്ചു, വടിയെടുത്തടിച്ചു. അവിടുന്ന് വലിയൊരു നാഷണൽ ഹൈവേ പോലെ തന്നെ വലിയൊരു വഴിയുണ്ടായി. ജനങ്ങളെല്ലാവരും അതുവഴി ഓടി രക്ഷപ്പെട്ടു, അതുവഴി രക്ഷപ്പെട്ടു. പുറകിൽ വന്ന ഫിർഔനും മറ്റുള്ള സംഭവങ്ങളെല്ലാം അതുവഴി പോയി. അള്ളാഹു താല കടലിനോട് പറഞ്ഞു, നിങ്ങൾ പഴയതുപോലെ ആയിക്കോ. സുബ്ഹാനല്ലാഹ്, അതിൽ മുഴുവനും മുങ്ങി ചത്തുപോയി ഫിർഔനും ആൾക്കാരും, അല്ലേ? ചരിത്രമൊക്കെ നമുക്കറിയാം. അപ്പോ അള്ളാഹുവിനെ തവക്കുൽ ചെയ്തപ്പോൾ കിട്ടിയ, അള്ളാഹുവിനെ സൂക്ഷിച്ചപ്പോഴും അള്ളാഹുവിനെ തവക്കുൽ ചെയ്തപ്പോഴും കിട്ടിയ വലിയൊരു അനുഗ്രഹമാണ്. അതുകൊണ്ട് എനിക്ക് ഇനി പോകാനൊരു മാർഗമില്ല, എനിക്ക് എന്റെ മുന്നിൽ ഒരു മാർഗവുമില്ല എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവരെ അള്ളാഹുവിനെ നല്ലതുപോലെ തവക്കുൽ ചെയ്, അള്ളാഹു നല്ലൊരു മഖ്റജ് നിങ്ങൾക്ക് തരും, അള്ളാഹു ഒരു വഴി നിങ്ങൾക്ക് തുറന്നു തരും. രണ്ടാമത്തെ കാര്യം എന്തെന്നറിയോ? നിങ്ങളുടെ റിസ്കിലെ ബറക്കത്ത് കിട്ടാനുള്ള കാരണം രണ്ടാമത്തത് അൽ ഇസ്തിഗ്ഫാറു മഅ തർക്കിൽ ഇസ്റാർ. ഇസ്തിഗ്ഫാറുകൾ ചൊല്ലാണ്. മഅ തർക്കിൽ ഇസ്റാരി, പാപങ്ങളെ വെടിയലോടുകൂടി, പാപങ്ങളെ ഉപേക്ഷിക്കലോടുകൂടി, ചെറിയ ചെറിയ പാപങ്ങളുണ്ടല്ലോ, ആ പാപങ്ങളെ മുഴുവൻ ഉപേക്ഷിക്കലോടുകൂടി ഇസ്തിഗ്ഫാറുകൾ ധാരാളമായി ചൊല്ലിയാൽ അള്ളാഹു നിങ്ങളുടെ ജീവിതത്തിൽ ബറക്കത്ത് നൽകുന്നതാണ്, നിങ്ങളുടെ ഭക്ഷണത്തിൽ ബറക്കത്ത് നൽകുന്നതാണ്, നിങ്ങളുടെ മക്കളിൽ അള്ളാഹു ബറക്കത്ത് നൽകുന്നതാണ്, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ബറക്കത്ത് നൽകുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ റഹീം. തെറ്റുകൾ ചെയ്യുമ്പോ മാത്രമല്ല ഇസ്തിഗ്ഫാർ ചൊല്ലേണ്ടത്. ഇസ്തിഗ്ഫാറുകൾ ചൊല്ലിയാൽ വല്ലാത്ത വല്ലാത്ത പ്രതിഫലമാണ് നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വെച്ചിരിക്കുന്നത്. നമ്മുടെ റിസ്ഖിൽ അല്ലാഹു ബറക്കത്ത് നൽകുന്നതാണ്. അല്ലാഹു നമുക്ക് ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു നമുക്ക് ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു ഇസ്തിഗ്ഫാറുകൾ ധാരാളമായി ചൊല്ലാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഫഖുൽ തസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലുസ് സമാഅ അലൈക്കും മിദ്റാറാ വയുംദിദുക്കും ബിഅംവാലിൻ വബനീന വയജ്അൽ ലക്കും ജന്നാതിൻ വയജ്അൽ ലക്കും അൻഹാറാ. ونستغفروا ربكم ثم توبوا إليه يمتعكم متاعا حسنا إلى أجل مسمى ويؤتي كل ذي فضل فضله. വല്ലാത്ത ശ്രേഷ്ഠതകൾ അള്ളാഹു നമുക്ക് നൽകും ഇസ്തിഗ്ഫാറുകൾ ചൊല്ലിയാൽ. വിശുദ്ധമായ ഖുർആൻ, വിശുദ്ധമായ ഖുർആൻ. ഇനി മൂന്നാമത്തെ കാര്യം എന്താണ്? ദുആ ബിൽ ബറക്കത്തി. ബറക്കത്ത് കൊണ്ട് നിങ്ങൾ ദുആ ചെയ്തോ, ബറക്കത്ത് കൊണ്ട് നിങ്ങൾ ദുആ ചെയ്തോ. ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. എന്നെ പ്രിയപ്പെട്ടവരെ, ബറക്കത്തിന് വലിയൊരു ചരിത്രമുണ്ട്. ബറക്കത്തിന് വേണ്ടിയിട്ട് ദുആ ചെയ്യുക. ഹബീബായ തങ്ങള് ബറക്കത്തിന് വേണ്ടിയിട്ട് ദുആ ചെയ്തല്ലോ. അല്ലാഹുവേ, മഹാനായ ത്വൽഹ റളിയല്ലാഹു തആല അൻഹുവിന്റെ മകൻ മരണപ്പെട്ടു പോയി. ത്വൽഹ റളിയല്ലാഹു തആല അൻഹുവിന്റെ മകൻ മരണപ്പെട്ടു പോയി. ത്വൽഹ റളിയല്ലാഹു തആല അൻഹു കച്ചവടം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരികയാണ്. മാസങ്ങളോളം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരികയാണ്. തന്റെ മകൻ അന്വേഷിക്കുമ്പോൾ മകൻ ഉറങ്ങുന്നുണ്ട്. നിങ്ങളൊന്നുകൊണ്ടും ബേജാറാകേണ്ട കാര്യമില്ല. ത്വൽഹ റളിയല്ലാഹു തആല അൻഹു അതാ തന്റെ ഭാര്യ ഉമ്മു സലീം വന്നുകൊണ്ട് പറയുന്നു, നിങ്ങളൊന്നുകൊണ്ടും ബേജാറാകണ്ട, നമ്മുടെ മകൻ നല്ലതുപോലെ കിടന്നുറങ്ങുന്നുണ്ട്, നിങ്ങളൊന്നും കൊണ്ട് ഭയപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾ ക്ഷീണിച്ച് തളർന്നു വന്ന മനുഷ്യനല്ലേ, നല്ലതുപോലെ കച്ചവടങ്ങളൊക്കെ ചെയ്തിട്ട് ജോലി ചെയ്തിട്ട് നിങ്ങൾ ക്ഷീണിച്ചു വന്ന മനുഷ്യനല്ലേ, അതുകൊണ്ട് വരൂ എന്ന് പറഞ്ഞിട്ട് നല്ല വെള്ളമൊക്കെ ചൂടാക്കി കൊടുത്ത് കുളിച്ചു. സുബ്ഹാനല്ലാഹ്.
അവരതാ ഭക്ഷണമൊക്കെ തയ്യാറാക്കി വെച്ചു. ഭർത്താവ് വന്നു. മഹാനായ ത്വൽഹ റളിയല്ലാഹു തആല അൻഹു കടന്നു വന്ന് ആ ഭക്ഷണം രണ്ടുപേരും കഴിച്ചു. നല്ലതുപോലെ അവര് കിടന്നുറങ്ങി. അവരന്നത്തെ രാത്രിയിൽ ബന്ധപ്പെട്ടു. അവരല്ലാഹു തആലയുടെ ബറക്കത്ത് കൊണ്ട് അവരതാ അന്നത്തെ രാത്രിയിൽ നല്ലതുപോലെ ബന്ധപ്പെടുകയാണ്. എന്നിട്ട് നല്ലതുപോലെ കിടന്നുറങ്ങി. പ്രഭാതമായപ്പോ ത്വൽഹ റളിയല്ലാഹു തആല അൻഹു തന്റെ ഭാര്യയോട് വന്ന്, ഉമ്മു സുലൈമേ, നമ്മുടെ പൊന്നുമോനെ എനിക്കൊന്ന് കാണണമല്ലോ ഉമ്മു സുലൈം. ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹയോട് വന്നുകൊണ്ട് ചോദിക്കുമ്പോ ത്വൽഹയോട് പറയുന്നു, ഭർത്താവിനോട് പറയുന്നു, തങ്ങളെ, നമുക്കേതെങ്കിലും ഒരു കാര്യം ആരെങ്കിലും കടമായിട്ട് തന്നാൽ അത് നമ്മൾ അവരുടെ അവധി നിശ്ചയിക്കുമ്പോ തിരിച്ചു കൊടുക്കണ്ടേ? ഒരാളൊരു കാര്യം നമുക്ക് കടമായി തന്നു, അതിന്റെ സമയമായ നമുക്ക് തിരിച്ചു കൊടുക്കണ്ടേ? അതേപോലെ അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹമാണ് നമ്മുടെ മക്കള്, നമ്മുടെ മകന്. ആ മകന്റെ കാലാവധി വന്നപ്പോ ആ മകനെ അള്ളാഹു തിരിച്ചു വിളിച്ചു. ത്വൽഹ റളിയല്ലാഹു തആല അൻഹുവിന് ഭയങ്കരമായ സങ്കടമായി, ഭയങ്കര സങ്കടമായി, സഹിക്കാൻ കഴിയുന്നില്ല. ഓടിയവിടുന്ന് ഇലാ ഹദറത്തി റസൂലില്ലാ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നുപോയി. അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് കടന്നുപോയി. അവിടുന്ന് അള്ളാന്റെ റസൂലിനോട് പറയുന്നു, യാ റസൂലല്ലാഹ്, നബിയേ, മാസങ്ങളായി കച്ചവടം കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് കടന്നു വന്നു. ഞാൻ കടന്നു വന്നപ്പോ എന്റെ പൊന്നുമോനെയാണ് ഞാൻ തിരക്കിയത്. അവള് പറഞ്ഞു കിടന്നുറങ്ങിയെന്ന്. ഞാനത് വിശ്വസിച്ചു. എന്നിട്ട് ഞാൻ കുളിച്ചു നല്ല ഭക്ഷണം കഴിച്ചു. മാത്രമല്ല നബിയേ, മറ്റുള്ള ദിവസങ്ങളിൽ ബന്ധപ്പെടുന്നതിനേക്കാളും കഠിനമായ നല്ല ആഗ്രഹത്തോടെ ആവേശത്തോടെ ഞങ്ങൾ ബന്ധപ്പെട്ടു നബിയേ. രാവിലെ പ്രഭാതമായപ്പോ എന്റെ മകനെ കുറിച്ച് ചോദിച്ച സമയത്ത് അവള് പറയുന്നു, അള്ളാഹു എടുത്തെന്ന് പറയുന്നു, അവൻ മരിച്ചു പോയെന്ന് പറയുന്നു. എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, ഇവളെന്നെ വഞ്ചിച്ചതാണല്ലോ നബിയേ, എന്റെ ഭാര്യ എന്നെ വഞ്ചിച്ചല്ലോ നബിയേ. അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് വന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ത്വൽഹ റളിയല്ലാഹു തആല അൻഹു കരയുമ്പോ അള്ളാന്റെ റസൂൽ അവിടുന്ന് പറയുന്നു, ത്വൽഹ, ബാറകല്ലാഹു ലക്കുമാ ഫീ ഗാബിരി ലൈലതികുമാ. ഓ ത്വൽഹേ, നിന്റെ ഭാര്യയാകുന്ന ഉമ്മു സുലൈമുണ്ടല്ലോ, ആ ഉമ്മു സുലൈം ഒരു മുഅ്മിനത്തായ പെണ്ണാണ് ത്വൽഹ. അവൾ ചെയ്തതാണ് നല്ലത്, അവൾ ചെയ്തതാണ് നല്ലത്. അതുകൊണ്ട് നിങ്ങൾ രാവാർത്ത ബന്ധപ്പെട്ട രാത്രികളിൽ അള്ളാഹു നിങ്ങൾക്ക് ബറക്കത്ത് നൽകട്ടെ, അള്ളാഹു നിങ്ങൾക്ക് ബറക്കത്ത് നൽകട്ടെ എന്ന് ഹബീബായ തങ്ങളവിടുന്ന് ദുആ ചെയ്യുകയും ഫഹമലത്ത് ഉമ്മു സുലൈം, ഉമ്മു സുലൈം അവിടുന്ന് ഗർഭിണിയാവുകയാണ്. അവർക്ക് ധാരാളം മക്കളെ അള്ളാഹു കൊടുക്കുകയാണ്. അതുകൊണ്ട് ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്തു. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകാ. ദുആയ്ക്ക് വല്ലാത്ത സ്ഥാനമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്യണമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. നാലാമത്തെ കാര്യം എന്തെന്നറിയോ? ബറക്കത്തിന് വേണ്ടിയിട്ടുള്ള നാലാമത്തെ കാര്യം എന്തെന്നറിയോ? സുലൂഖു സബീലി സൈ ഫിൽ കസ്ബി വൽ ഇസ്തിറായി വതലബി റിസ്ഖിൽ ഹലാലി വതഅഫുഫി അനിൽ ഹറാമി വഅനിസ് ശുബ്ഹാത്ത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങളുടെ കച്ചവടങ്ങളിലും ബിസിനസ്സുകളിലും നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ മക്കളിലും ഭാര്യയിലും നിങ്ങളുടെ ഭക്ഷണത്തിലും ബർക്കത്ത് കിട്ടാനുള്ള നാലാമത്തെ കാര്യം എന്തെന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, നിങ്ങൾ ഹലാലിന്റെ റിസ്ഖിനെ തേടണേ. ഹലാലായ റിസ്ഖിന് നിങ്ങൾ തേടണേ. വട്ടപ്പലിശയ്ക്ക് നിങ്ങൾ പലിശയ്ക്ക് കടമെടുത്തിട്ട് നിങ്ങൾ കച്ചവടം ചെയ്യാൻ നോക്കരുത്. പലിശ എടുത്തിട്ട് നിങ്ങൾ കച്ചവടം ചെയ്യാൻ നോക്കരുത്. ലോട്ടറി അടിച്ചിട്ടാ കാശ് കൊണ്ട് കച്ചവടം ചെയ്യാൻ നോക്കരുത്. അള്ളാഹുവേ, ഇന്ന് ബിസ്മി എന്ന് പറയുന്ന ലോട്ടറി പോലുമുണ്ട്. ആ ലോട്ടറി കടയുടെ പേരാണ് ബിസ്മി. അള്ളാഹിന്റെ പേര് വെച്ചിട്ട് ലോട്ടറി. ആ ലോട്ടറി അടിക്കുമ്പോ മാനത്ത് ഭയങ്കരമായ മനക്കോട്ട കെട്ടിയിട്ടാ ലോട്ടറി എടുക്കുന്നത്. ഈ ലോട്ടറി അടിച്ചിട്ട് വേണം എനിക്ക് നല്ല ബിസിനസ് തുടങ്ങാൻ. എന്റെ പ്രിയപ്പെട്ടവരെ, ഹറാമിന്റെ പൈസ എടുത്തുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ബിസിനസ് നടത്തരുത്. അതുകൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, നിങ്ങളുടെ റിസ്ഖിൽ ബറക്കത്തുണ്ടാകണമെങ്കിൽ ഹലാലായ ഭക്ഷണത്തെ, ഹലാലായ റിസ്ഖിനെ നിങ്ങൾ തേടിക്കോ. വതഅഫുഫ് അനിൽ ഹറാം, വഅനിശ്ശുബഹാത്ത്. ഹറാമിൽ നിന്ന് നിങ്ങൾ അകന്ന് ജീവിക്കുക. ഹറാമായ ഒന്നിനെയും നിങ്ങൾ കൂടിക്കലർത്തരുത്. ഹലാലായ നിങ്ങളുടെ മുതലിലേക്ക് ഹറാമായ മുതലിനെ നിങ്ങൾ കൂടിക്കലർത്തരുത്. മാത്രമല്ല, ശുബ്ഹാത്ത് എന്ന് പറഞ്ഞാൽ ഹറാമാണോ ഹലാലാണോ എന്ന് സംശയമുള്ളത്, അങ്ങനെയുള്ള മുതലും നിങ്ങളുടെ മുതലിലേക്ക് കൂട്ടിച്ചേർക്കരുത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ബറക്കത്ത് നഷ്ടപ്പെടാനുള്ള കാരണമാണെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ ഹലാലിന്റെ പൈസയുണ്ട്, ഒരു 10,000 രൂപ. ആ 10,000 രൂപയിൽ നിന്ന് നമ്മൾ വേറെ ആളുടെ കടം മേടിക്കുകയാണ് ബിസിനസ് ചെയ്യാൻ വേണ്ടി. അദ്ദേഹം ഒരു 5000 റുപ്യ തന്നു. അപ്പൊ പലരും പറഞ്ഞു അത് മേടിക്കരുത്, അത് പലിശയുടെ പൈസ ആയിരിക്കും, അല്ലെങ്കിൽ അവന് മറ്റുള്ള ഹറാമിയത്തിന്റെ പണികളൊക്കെ ഉണ്ട്, അതുവഴി കിട്ടിയ പൈസയാ, ആ പൈസ ഇതിനകത്തോട്ട് കൂട്ടിയ പ്രശ്നമാണ് എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്കത് വിശ്വാസമില്ല, കാരണം നമ്മുടെ കാര്യം നടക്കണ്ടേ. അപ്പോ അങ്ങനെ ഹറാമായ മുതലിനെ ഹലാലായ മുതലിനോട് ചേർത്ത് വെച്ചാൽ എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ റിസ്ഖിലുള്ള ബറക്കത്ത് അത് അല്ലാഹു എടുത്തു മാറ്റും. ആ റിസ്ഖിൽ ബറക്കത്തുണ്ടാവില്ല എന്ന് ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പഠിപ്പിക്കുകയാണ്. ഇനി അഞ്ചാമത്തെ കാര്യം എന്തെന്നറിയോ? അല്ലാഹുവിന്റെ ഹബീബായ തങ്ങൾ പറയുന്നു, അൽബിർറു വസ്സിലത്തു വഹുസ്നുൽ മുആമലത്തി മഅൽ ഖൽഖി. ജനങ്ങളോട് നല്ല രീതിയിൽ പെരുമാറുകയും കുടുംബ ബന്ധം ചേർക്കുകയും നല്ല ഗുണങ്ങൾ ചെയ്യുകയും ചെയ്യണേ, അത് നിങ്ങളുടെ റിസ്ഖിലെ ബറക്കത്ത് കിട്ടാനുള്ള കാരണമാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. നല്ല ഗുണങ്ങൾ, നല്ല സേവനങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യണേ. വസ്സില, കുടുംബ ബന്ധം ചേർക്കാൻ നിങ്ങൾ മറന്നു പോകരുത്. കുടുംബക്കാരെ വിളിക്കണേ, കുടുംബക്കാരുമായി ബന്ധപ്പെടണേ. ഇന്ന് കുടുംബ ബന്ധം ചേർക്കാന്ന് പറഞ്ഞിട്ടൊരു കുടുംബ പരിപാടി വെക്കും, കുടുംബ സംഗമം. കുടുംബ സംഗമം എന്താ കുടുംബ സംഗമം? ചിലയിടത്തൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, കുടുംബ സംഗമം എന്ന് പറയുന്നത് കുടുംബത്തിലുള്ള കുറച്ചൊക്കെ ഹൈ ലെവൽ ജീവിക്കുന്നവരുടെ ആ ഒരു പവർ കാണിക്കാൻ വേണ്ടിയിട്ട് കുടുംബ സംഗമം നടത്താറുണ്ട്. പാവങ്ങളായ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അവരുടെ മുന്നിൽ വലിയ കാറി വന്നിറങ്ങുകയും അവരുടെ മുന്നിൽ വളരെ വിനയത്തോടുകൂടി പെരുമാറുകയും അവർക്ക് കുറച്ച് പൈസയൊക്കെ കൊടുത്ത് അവരുടെ മുന്നിൽ വലിയ അഹങ്കാരം നടിക്കുക. അങ്ങനെ പ്രശ്നമുണ്ട്. നല്ലതൊക്കെ തന്നെ.
കുടുംബ ബന്ധം ചേർക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള പരിപാടികളൊക്കെ നടത്തുന്നത് നല്ലതൊക്കെ തന്നെ. പക്ഷേ നമ്മുടെ ഹൃദയം സൂക്ഷിക്കണം. ഹൃദയത്തിൽ ഒരൽപ്പം പോലും അഹങ്കാരമുണ്ടാകാൻ പാടില്ല. നമ്മുടെ കുടുംബത്തിലെ പാവങ്ങളുടെ ചെന്നിട്ട് നല്ല വലിയ വസ്ത്രങ്ങളൊക്കെ ഉടുത്ത്, ഏറ്റവും വില കൂടിയ വസ്ത്രങ്ങളൊക്കെ ഉടുത്ത്, വലിയ കാറിലൊക്കെ വന്നിറങ്ങി, വലിയ ഫോണൊക്കെ എടുത്ത് അവരുടെ മുന്നിൽ വെച്ചൊക്കെ ഇങ്ങനെ വിളിച്ച് വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരുടെ മുന്നിൽ ഇങ്ങനെ അഹങ്കാരം കാണിക്കുക, അതിന് തക്കബ്ബുറാണ്. അത് വലിയ പ്രശ്നമാണ്. അത് വലിയ പ്രശ്നമാണ്. ഈ കുടുംബബന്ധം ചേർക്കാൻ പോയിട്ട് വലിയ പാപങ്ങളുമായിട്ട് കടന്നു പോകേണ്ടി വരും. അത് വലിയ പ്രശ്നമാണ്. അതുകൊണ്ടത് സൂക്ഷിക്കണം. കുടുംബബന്ധം ചേർക്കുക എന്ന് പറയുന്നത് കുടുംബ സംഗമം നടത്തണമെന്നില്ല. പാവങ്ങളുടെ വീടുകളിലേക്ക് കടന്നു ചെന്ന് അവരോടൊപ്പം ഇരുന്ന് അവരോടുമായിരുന്ന് ഭക്ഷണം കഴിച്ച് നല്ല സന്തോഷത്തോടെ അവരോട് പെരുമാറി ഹൃദയത്തിൽ ഒരു അഹങ്കാരവുമില്ലാതെ അവർക്ക് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അതിനാണ് കുടുംബ ബന്ധം ചേർക്കുക എന്ന് പറയുന്നത്. അവരെ നമ്മുടെ വീടുകളിലേക്ക് ക്ഷണിക്കുക. നമ്മുടെ വീട്ടിൽ ക്ഷണിക്കുക. വീട്ടിൽ വന്നിരിക്കുമ്പോൾ നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. നമ്മുടെ സോഫയിലും കസേരയിലും ഒക്കെ കയറിയിരിക്കുമ്പോഴേ നമുക്ക് വല്ലാത്ത നെഞ്ചിന് വല്ലാത്തൊരു വേദനയാണ്. അങ്ങനെ വേദനയുണ്ടെങ്കിൽ നീ പ്രശ്നം തന്നെയാ, നന്നായിട്ടില്ല, നന്നായിട്ടില്ല. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിന്റെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകണമെങ്കിൽ കുടുംബ ബന്ധം നീ ചേർക്കണേ. വഹുസ്നുൽ മുആമലതി മഅൽ ഖൽഖി, സൃഷ്ടികളോട്, നിന്റേതായ മനുഷ്യന്മാരോട്, ജനങ്ങളോട്, അയൽവാസികളോട്, കുടുംബക്കാരോട്, കൂട്ടുകാരോട് നല്ല രീതിയിൽ പ്രവർത്തിക്കണേ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അല്ലാഹു തആല ഈ കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ റിസ്ഖിൽ അല്ലാഹു ബറക്കത്ത് നൽകുമാറാകട്ടെ. കച്ചവടങ്ങളും മറ്റുള്ള കാര്യങ്ങളിലെല്ലാം അല്ലാഹു ഖൈറും ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.